ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നെന്താണ് നിങ്ങൾ കാണാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി സോളോ സ്കോഡ് അങ്ങനെ വെച്ച് തന്നെയാണ്. സോ അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോയിലും കൂട്ടർക്ക് ഇറങ്ങി പറഞ്ഞ് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് പിടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ നേരെ ഇറങ്ങാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫാക്ടറിയിലോട്ടാണ്. സോ ഫാക്ടറിയിൽ എനിമീസ് ഉണ്ടോ എന്ന് നോക്കി കഴിഞ്ഞാൽ 2-3 സ്ക്വാഡ് ഉണ്ടോ ഉണ്ട്. എന്തായാലും പെട്ടെന്ന് നമുക്കാണെങ്കിൽ ഗണ്ണൊക്കെ എടുത്ത് അവന്മാരെയൊക്കെ തപ്പി പിടിച്ചടിക്കാൻ വേണ്ടി നോക്കാം. നോക്കുമ്പോഴാണെങ്കിൽ ഇറങ്ങിയതാണെങ്കിൽ ഒരു ഗണ്ണും ഇല്ല. സോ എനിക്കിറങ്ങി താഴെ ഇറങ്ങി തന്നെ ഗണ്ണെടുക്കണമെന്ന് തോന്നുന്നത്. ഇത് വേറെ വല്ലവനെ അടിക്കുമോ എന്നും അറിയില്ല. എന്തായാലും ജസ്റ്റ് താഴെ ഇറങ്ങി നോക്കാം. നോക്കുമ്പോഴാണ് ഇവിടെ യാതൊരു ഗണ്ണ് കിടക്കുന്നു. നോക്കുമ്പോൾ മാക്ടൺ ആണ്. നോക്കുമ്പോൾ ആ സമയം നോക്കി ചെറുതായിട്ട് പിങ്കും വന്നിരിക്കുന്നു. നോക്കുമ്പോൾ താഴെ അവനോ ഉണ്ട്. എന്തായാലും ഞാൻ പെട്ടെന്ന് ഗണ്ണൊക്കെ എടുത്തിട്ട് നേരെ താഴെ ഇറങ്ങാം. നോക്കുമ്പോൾ ഇവിടെ ഒരുത്തനെ കണ്ട് നേരെ കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കുമ്പോൾ അവനാണെങ്കിൽ സ്പീഡൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. നോക്കുമ്പോഴാണെങ്കിൽ ഇത്ര റേഞ്ച് ഒന്നും ഉറപ്പായിട്ട് മാക്ടൺ തരില്ല. നോക്കുമ്പോൾ ഇവിടെയാണെങ്കിൽ SKS വെച്ചിട്ട് യവനോട് തന്നു. എനിക്കാണെങ്കിൽ നല്ല ഡാമേജ് അങ്ങ് തന്നു വിട്ടു. എന്തായാലും ഞാൻ അവനങ്ങ് നോക്ക് ചെയ്തു. നോക്കിയിട്ട് ജസ്റ്റ് അവസാനം ഉണ്ടായിരുന്ന 3 ബുള്ളറ്റ് അടിച്ച്. നോക്കുമ്പോഴാണെങ്കിൽ അവൻ കില്ല് ഫിനിഷ് ആയില്ല. എന്നാലും കയറി നമുക്ക് ജസ്റ്റ് കില്ല് ഫിനിഷ് അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ട് നേരെ ഇരുന്ന് മെഡ് അടിക്കാൻ നോക്കുമ്പോൾ പിറകിൽ നിന്ന് വേറെ ഇവനോട് പെരാഫിൽ വെച്ച് അടിക്കണം. ഞാൻ എന്തായാലും നേരെ അവിടെയും കൂടെ ഒരു ഗ്ലൂ ആയിട്ട് ജസ്റ്റ് മെഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ വല്ലവനും കയറി വരുമോ ഇല്ല അടിച്ചവൻ തന്നെ കയറി വരുമോ എന്നറിയില്ല. എന്തായാലും ജസ്റ്റ് നോക്കി തന്നെ നിൽക്കാം. ഭാഗ്യത്തിന് ഒരുത്തനും കയറി വന്നില്ല. അതിനുശേഷം ഞാൻ നേരെ അവിടെ നിന്നാണെങ്കിൽ ഗണ്ണ് മാറി നേരെ MP40 ആയി. പിന്നെ കുറച്ച് എമോയും കൂടെ ഉള്ളൂ. എന്തായാലും ഞാൻ നേരെ ഇവിടെ മൊത്തം എനിമി തപ്പിയെങ്കിലും ഒരുത്തനെയും കണ്ടില്ല. നോക്കുമ്പോൾ ഇവിടെ എവിടെ ഒരുത്തൻ നോക്കായി കിടക്കുന്നു. സോ അവനെ വേറെ എവനൊരുത്തൻ നോക്ക് ചെയ്തെന്നാണ് തോന്നുന്നത്. എന്തായാലും ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാം. നോക്കുമ്പോഴാണെങ്കിൽ കുറേ നേരമായിട്ട് മേളിൽ അവനൊരുത്തൻ ഫയർ ചെയ്തുകൊണ്ടിരിക്കണം. സോ അവനല്ല ഇവനെ ഇട്ടത്. നോക്കുമ്പോഴാണെങ്കിൽ ഇപ്പുറത്തൊരുത്തൻ ഗ്ലൂ ആയിട്ടിരിക്കണം. ഇവനാണെന്ന് തോന്നുന്നു അടിച്ചാൽ അവർ നോക്കിയിട്ട്. എന്തായാലും ജസ്റ്റ് നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് ലൂട്ടടിക്കാം. കാരണം ഷോർട്ട് റേഞ്ചിൽ കുറച്ച് എമോ കുറവാണ്. സോ പണിയാവുന്നറിയില്ല. നോക്കുമ്പോഴാണെങ്കിൽ മേളിൽ അവനൊരുത്തായിരുന്നു അടിക്കണ, ഇപ്പുറയും ഒരുത്തനുണ്ട്. സോ രണ്ടെണ്ണവും മാറി മാറി അടിക്കുകയാണോ ഇല്ല എന്നെ അടിക്കാൻ നോക്കിയാണോ അറിയില്ല. എന്തായാലും ഫസ്റ്റ് നമുക്ക് മേളിലുള്ളവനെ നോക്കാം, അതാണ് കുറച്ചും കൂടെ ബെറ്റർ. ഇല്ലെങ്കിൽ അവൻ ചിലപ്പം പണി തരാൻ ചാൻസ് ഉണ്ട്. ഹൈറ്റ് അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് ഹെഡ് കിട്ടും. നോക്കുമ്പോഴാണെങ്കിൽ മേളിലുള്ളവൻ്റെ അടിയൊക്കെ നിന്ന്. നോക്കുമ്പോഴാണെങ്കിൽ ഇപ്പുറത്ത് എവിടെ ഒരുത്തനായിരുന്നു ഫയർ തുടങ്ങിയത്. സോ ഇവൻ അവനെ എടുത്തെന്നാണ് തോന്നുന്നത്. അത് ജസ്റ്റ് അവനടിയാണ് അടിച്ചങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ നമുക്കാണെങ്കിൽ കയറിപ്പോയി തന്നെ അങ്ങ് ഫിനിഷ് ചെയ്യാം. സോ അതിനുശേഷം ജസ്റ്റ് മേളിൽ നോക്കാം. നോക്കുമ്പോഴാണെങ്കിൽ ഇല്ലങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നോക്കുമ്പോൾ മേളിലോട്ടൊക്കെ നോക്കുമ്പം ഒരുത്തനും ഇല്ല, ഫയറും ചെയ്യണില്ല ഒന്നും ചെയ്യണില്ല. സോ ഇവ മറ്റവനെ എടുത്തെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഞാൻ തന്നെ മേളിലിരുന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ജസ്റ്റ് ഇവിടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എയിം ചെയ്ത്. നോക്കുമ്പോൾ ഒരുത്തനെ കണ്ടില്ല. ജസ്റ്റ് പോകാൻ വിചാരിക്കുമ്പോൾ സമയത്ത് എവനൊരുത്തൻ പിറകെ നിൽക്കിയിട്ട് ഇവ എവിടെ നിന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ നേരെ 251 ഡാമേജ് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് റഷ് ചെയ്ത് കയറാമെന്ന് എനിക്കറിയാം. നോക്കുമ്പോഴാണെങ്കിൽ ഒരു സീക്രട്ട് കൊണ്ട് ഇതുണ്ട്. ജസ്റ്റ് അത് പൊട്ടിച്ച് നോക്കാന്ന് പറയുമ്പോൾ അടുത്തേക്ക് തന്നെ എനിമീസ്. നോക്കുമ്പോൾ ഇവിടെ അവനൊരുത്തൻ പറന്നിറങ്ങി. എന്തായാലും പെട്ടെന്ന് ഞാനാണെങ്കിൽ അടുത്ത് ഗ്ലൂ ഇട്ടും. ഇത് റഷ്യ എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ അവനാണെങ്കിൽ ടെലിപ്പോർട്ടൊക്കെ ഇട്ട് പോകുന്നു. സോ എൻ്റെ ടീമേറ്റ് വേറെ തന്നെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ബാക്കപ്പ് എന്തോ കൊടുത്തുകൊണ്ടിരിക്കണം. എന്തായാലും ഞാൻ ഫസ്റ്റ് തന്നെ ടെലിപ്പോർട്ട് ഇട്ട് പോയവനെ അങ്ങ് അടിച്ച് നോക്കിയിട്ട് നോക്കുമ്പോൾ ഇവനൊരു ACT വെച്ച് തന്നെയാണെങ്കിൽ അടിച്ചങ്ങ് തീർത്ത് വിട്ടിട്ടുണ്ട്. സോ മൊത്തത്തിൽ 20 HP കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. സോ എന്താവുമെന്നൊരു പിടുത്തവുമില്ല. സോ അവനാണെങ്കിൽ റഷ് ചെയ്ത് വരുമെന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്ന് നമുക്കാണെങ്കിൽ മെഡ് അടിക്കാം. അന്വേഷിച്ചവന്മാരെ എടുക്കാൻ നോക്കും. നോക്കുമ്പോഴാണെങ്കിൽ അപ്പോഴത്തേക്കും റഷ് ചെയ്ത് വന്നു. നേരെ ഞാനാണെങ്കിൽ പെട്ടെന്ന് അടിച്ചിട്ട് വേറെ ഓറിയോട്ട് വീണ്ടും അവനെ അടിച്ചങ്ങ് നോക്ക് ചെയ്ത് വിട്ടു. സോ ഇനി ഒരുത്തൻ്റെയും ഫുഡ് സ്റ്റെപ്പ് ആക്കണം. സോ ഇവന്മാരുടെ ടീമേറ്റ് ആണെന്ന് തോന്നുന്നു. എന്തായാലും ജസ്റ്റ് ഒന്ന് കയറിയപ്പോൾ നമുക്ക് അടിക്കാൻ നോക്കാം. നോക്കുമ്പോഴാണെങ്കിൽ ബുള്ളറ്റ് കുറവാണ്. സോ മൊത്തത്തിൽ 30 ഉള്ളൂ.
നേരെ ഞാനാണെങ്കിൽ ഇവൻ്റെയും കൂടെ ഒന്ന് കില്ല് ഫിനിഷ് ചെയ്ത് നോക്കുമ്പോൾ 21 ഉള്ളൂ. നോക്കുമ്പോൾ ഇവിടെ നിൽക്കുകയാണ് അവൻ. നേരെ അവനെയും കൂടെ അടിച്ചങ്ങ് ഫിനിഷ് ചെയ്ത് നോക്കുമ്പോഴാണെങ്കിൽ അവന്മാർ സ്ക്വാഡായിട്ടാണ് നിൽക്കുന്നത്. അവനാണെങ്കിൽ കറങ്ങി വന്ന് എന്നെ അടിക്കാനൊക്കെ നോക്കിയതാണ്. സോ എന്തായാലും നേരെ ഞാനാണെങ്കിൽ അവന്മാരെ അടിച്ച് അങ്ങനെ സ്ക്വാഡ് തന്നെ എടുത്ത് വിട്ടിട്ടുണ്ട്. സോ അപ്പുറത്ത് പോയതിനൊക്കെ അവനൊക്കെ പോയിരുന്ന് ഫയറൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നമുക്കാണെങ്കിൽ മെഡൊക്കെ അടിച്ചിട്ട് നേരെ വെസ്റ്റൊക്കെ റിപ്പയർ ചെയ്തിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കാണ് ഇവിടെ അവനോടത്ത് ഉള്ളത് കണ്ടു. നോക്കുമ്പോഴാണെങ്കിൽ അവൻ നെറ്റെന്തോ പോയി നിൽക്കുകയാണ്. എന്തായാലും അടിച്ച് അവനെ അങ്ങ് എടുത്ത് നോക്കുമ്പോൾ അടുത്ത് ചെന്ന് വേറെ അവനോടത്ത് ഫയർ ചെയ്തുകൊണ്ടിരിക്കണം. എന്നെയാണെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ എന്നെയല്ല, മേളിൽ നിന്ന് അവനെ അവിടെ തന്നെ ഫയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്തായാലും ജസ്റ്റ് അകത്ത് കയറി എടുക്കാമെന്ന് പറയുന്ന നേരെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഇവിടെ ഇവനോട് നിൽക്കണം. ഇവനാണോ എന്ന് അറിയില്ല. എന്തായാലും അടിച്ചത്. എന്തായാലും ഞാൻ നേരെ അവനും കൂടെ ജസ്റ്റ് അങ്ങ് നോക്ക് ചെയ്ത് ജസ്റ്റ് ഞാനും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. സോ അതിനുശേഷം ജസ്റ്റ് അവൻ്റെ കൂടെ ലൂട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. അതിനുശേഷം മേളിൽ പോകാൻ നോക്കുമ്പോഴാണെങ്കിൽ ആ ഒരു മറ്റേ കില്ലും എനിക്ക് ഫിനിഷായി കിട്ടി. സോ വേറെ ഫുഡ് സ്റ്റെപ്പിങ് കാര്യങ്ങളില്ല, ഇവിടെ വേറെ എനിമി ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ജസ്റ്റ് നമുക്കാണെങ്കിൽ ഒരു നീല ഇതങ്ങ് പൊട്ടിച്ച് കളയാം. സോ അതിനുശേഷം ഇവിടെ വല്ല എനിമി ഉണ്ടോ ഇല്ലയോ എന്നറിയാം. നോക്കുമ്പോഴാണെങ്കിൽ ഒരു എനിമി ഇല്ല. സോ ഇനി എന്തായാലും ഇപ്പോൾ സാവധാനത്തിൽ പോയി നമുക്കാണെങ്കിൽ ഒറിജിനൽ എടുത്തിട്ട് വേറെ എനിമീസിനെ തപ്പി വിട്ട് അടിക്കാൻ വേണ്ടി പോകാം. പിന്നെ ഞാനാണെങ്കിൽ ഒറിജിനലിൽ പോയി ലൂട്ടൊക്കെ അടിച്ച് എനിക്കാണെങ്കിൽ ഓഗൊക്കെ കിട്ടി. ഞാൻ നേരെ വേറെ ഒരു സ്കോപ്പ് എടുക്കാമെന്ന് പറഞ്ഞ് നേരെ വെൻഡിങ് മെഷീൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഈ സമയം നോക്കി അവനോട് അടിക്കണം. എവനാണെന്നൊരു പിടുത്തമില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ അവനാണെങ്കിൽ കാണാനില്ല. അവനെന്തോ കവർ ചെയ്ത് നിന്ന് കളിക്കുകയാണെന്ന് തോന്നുന്നു. എന്തോ കയ്യിലെന്തോ ഒരു കണ്ണ് വെച്ച് അടിക്കാനാണ് കണ്ടേ. അത് കണ്ടാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാണ്. നോക്കുമ്പോൾ ഇവിടെ ഒരുത്തനെയും കാണാനില്ല. എവിടെ പോയെന്നൊരു പിടുത്തമില്ല. നോക്കുമ്പോഴാണെങ്കിൽ മറ്റവരാണെന്ന് തോന്നുന്നു. നേരത്തെ ഞാൻ ഇവിടെ വെച്ച് എടുത്തവൻ. സോ ഇപ്പം റിവഞ്ച് ചോദിക്കാൻ വന്നിരിക്കുകയാണ്. സോ നെറ്റ് എന്തോ പോയി കിടന്നപ്പോഴാണ് ഞാൻ അവൻ എടുത്തത്. അവനാണെങ്കിൽ ഇപ്പം റിവഞ്ചിന് വേണ്ടി വന്നിരിക്കണം. എന്തായാലും ഞാൻ അവനടിച്ച് അടിച്ച് നോക്കിയത് ഞാനും കൂടെ നമുക്കാണെങ്കിൽ ഫിനിഷ് ചെയ്യാൻ പൊക്കി വിട്ടയാണെന്ന് തോന്നുന്നു. എന്താ ലൂട്ട് എന്തോ അടിക്കാൻ വേണ്ടി വന്നതാണ്. അവനെയും കൂടെ അങ്ങ് എടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി സാവധാനത്തിൽ നമുക്ക് പോയിരുന്ന് വെൻഡിങ് മെഷീനിൽ ലെവൽ 4 സ്കോപ്പ് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ സോണിലോട്ടാണ്. സോണ് ലോങ്ങിലാണ് വന്നിരിക്കണമെന്ന് തോന്നുന്നത്. അതിനുശേഷം ഞാൻ നേരെ ഓടി സോണിലോട്ട്. സോണാണെങ്കിൽ വിമാസ ട്രിപ്പിലാണ് അവസാനം സോൺ വന്നിരിക്കുന്നത്. സോ ഇവിടെ ആയിട്ടാണ് വന്നത് അടുത്ത സോണ്. ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. നോക്കുമ്പോൾ ഒരു എനിമിയെ കണ്ടു. ആദ്യം തന്നെ അടിക്കാൻ നിന്നില്ല. വേറെ വല്ല എനിമീസ് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരുത്തനില്ലായിരുന്നു. അവൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നേരെ അവനെയും കൂടെ അടിച്ചങ്ങ് നോക്കി വിട്ടു. നോക്കുമ്പോൾ ടെലിപ്പോർട്ടൊക്കെ ഇട്ടിട്ട് നോക്കായിരിക്കണം. എന്തായാലും ഞാൻ നേരെ അവനെയും കൂടെ അടിച്ചങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടു. സോ ഇനി അവൻ്റെ ടീമേറ്റ് വല്ലതും സോണിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് അറിയില്ല. മേളിൽ തന്നെ കാത്ത് നിൽക്കുമോ എന്നും അറിയില്ല. എന്തായാലും പെട്ടെന്ന് ഞാൻ നേരെ വെട്ടിയതും കൂടെ ലൂട്ടടിച്ചിട്ട് നേരെ മേളിലോട്ട് കയറി. മേളിൽ കയറി ജസ്റ്റ് വെൻഡിങ് മെഷീൻ്റെ അവിടെ പോയി വല്ലവനും കാണും എടുക്കാമെന്നാണ് വിചാരിച്ചത്. അതിനുശേഷം നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ അവനോട് ഇരുന്ന് റിവൈവ് ചെയ്തുകൊണ്ടിരിക്കണം. സോ എവനാണെന്നറിയില്ല ഈ ഒരിടത്തിരുന്ന് റിവൈവ് ചെയ്ത്. എന്തായാലും നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് അവനോട് ഗണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവനാണെന്നറിയില്ല. ഹെഡ് വെച്ചെടുക്കാൻ നോക്കിയപ്പോൾ നടന്നില്ല. എന്തായാലും നേരെ അവനെയും കൂടെ അങ്ങ് എടുത്ത് വിട്ടു. നോക്കുമ്പോൾ താഴെ ഇവനൊക്കെ ഒരുത്തൻ വണ്ടിയിൽ പോകണം. നേരെ അവനാണ് നല്ല ഡാമേജ്. നോക്കുമ്പോൾ ഓഗ് എനിക്ക് വല്ലാത്ത ഡാമേജ് അങ്ങ് തരുന്നില്ല. 11ഉം 12ഉം വെച്ചാണ് ലോങ് റേഞ്ചിൽ കിട്ടുന്നത്. സോ ചില സമയത്ത് നല്ല ഡാമേജ് ഉണ്ട്, ചില സമയത്ത് ഒട്ടും കിട്ടുന്നില്ല. അതിനുശേഷം വീണ്ടും ഒരുത്തനെ കണ്ടു, അവനും കുറച്ച് ഡാമേജ് കൊടുത്തു. അതിനുശേഷം ഏറമോ എടുക്കാന്ന് പറഞ്ഞാൽ നേരെ ഇവിടെ വന്ന് ഏറമോ എടുക്കാൻ നോക്കുമ്പോൾ ഇവിടെയാണെങ്കിൽ വീണ്ടും ഇവനടുത്ത് വെൻഡിങ് മെഷീൻ്റെ അവിടെ നിന്ന് ഫയർ ചെയ്യണത് സൗണ്ട് കേട്ട്. നോക്കുമ്പോഴാണെങ്കിൽ അപ്പുറത്ത് അവനെ വണ്ടിയൊക്കെ എടുത്തിട്ട് പോകണം. നേരെ അവനെ നല്ല ഡാമേജ് കൊടുത്തു. കൊടുത്തപ്പോൾ മരത്തിൻ്റെ കവറായതുകൊണ്ട് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയോ ഇല്ല വണ്ടിയാണോ ഒരു പിടുത്തവും ഇല്ല. ജസ്റ്റ് വെയിറ്റ് ചെയ്യാൻ നിൽക്കാൻ നോക്കുമ്പോൾ വീണ്ടും വണ്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കണം. ഞാൻ ജസ്റ്റ് നെമോയൊക്കെ എടുത്തിട്ട് ഇവിടെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. നോക്കുമ്പോൾ എവനാണെന്നറിയില്ല, വണ്ടി എടുത്തിട്ട് ചാടിയൊക്കെ വരുന്നു. നേരെ അവന് കുറച്ച് ഡാമേജ് കൊടുത്തു. അപ്പോൾ അവനാണ് വണ്ടിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി. ഞാൻ നേരെ ഓറിയോനൊക്കെ ഇട്ട് നോക്കുമ്പോഴാണ് ഞാനാണെങ്കിൽ ചുറ്റിനും ഗ്ലൂ ആളുണ്ട്. സോ ഇവിടെ ഗ്ലൂ ആളിട്ടാൽ ഒരിക്കലും കറക്റ്റ് ആവത്തില്ല. സോ അത് തന്നെയാണ് ഇവനും ചെയ്തത്. ഞാനിവിടെ നിറയെ പ്രാവശ്യമായിട്ട് ചത്തിട്ടുണ്ട്. സോ എന്തായാലും ഞാൻ നേരെ അവനെയും കൂടെ അടിച്ച് അങ്ങനെ ഓക്കെ ഞാൻ നോക്ക് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നോക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വെളിയിലോട്ട് പോകണത് കഷ്ടമായിരിക്കും, ഗ്ലൂ പൊടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നേരെ അവനെ വെച്ച് തന്നെ ജസ്റ്റ് ചാടി ഇപ്പുറത്തോട്ട് വന്ന് അവനാണ് അപ്പോഴത്തേനെ കില്ലും ഫിനിഷായി കിട്ടി. സോ അതിന് നോക്കുമ്പോഴാണെങ്കിൽ വീണ്ടും അവനൊക്കെ വണ്ടി എടുത്തിട്ട് പോകണം. നോക്കുമ്പോൾ വീണ്ടും അവനോട് ഇവിടെ നിന്ന് റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവനാണെന്നറിയില്ല, എടുക്കും തോറും ഓരോരുത്തന്മാരെ തീക്കും തോറും ഓരോരുത്തന്മാരെ വന്നുകൊണ്ടിരിക്കുന്നു. നോക്കുമ്പോൾ ഇവിടെ ഗ്ലൂവാളൊക്കെ ഇട്ടിരിക്കുന്നു. നോക്കുമ്പോൾ ഞാൻ മറ്റേ കണ്ട എനിമി തന്നെയാണ്. സോ ലേറ്റ് റിവെഞ്ച് ആയിട്ട് വന്നില്ല, അവൻ തന്നെയാണെന്ന് തോന്നുന്നു. സോ എന്നാലും അവനടിച്ചുകൊണ്ടിരിക്കണ വീണ്ടും സൈഡിൽ നിന്ന് അവനോട് അടിക്കും. എനിക്ക് അവനാണെങ്കിൽ ഒരു പിടുത്തമില്ല. ഞാനൊരു അടിക്കാൻ നോക്കി നടന്നില്ല. അന്വേഷിച്ച് ഞാൻ ഗ്ലൂ ആൾട്ടി തന്നെ ഇവനെ എടുക്കാം എന്ന് പറഞ്ഞ് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അന്വേഷിച്ച് നോക്കുമ്പോൾ അവനാണെങ്കിൽ റിവൈവ് ചെയ്ത് തീർന്നു. സോ റിവൈവ് ചെയ്തിട്ട് തീർന്നതിൻ്റെ ഇതിലാണെന്ന് തോന്നുന്നു അവനെ ചാടി വന്നിരിക്കുന്നത്. സോ നേരെ അവനാണെങ്കിൽ കൂടെ അടിച്ച് ഞാനാണെങ്കിൽ നോക്കിയത് എന്നാലും കൂടെ ഫിനിഷ് ചെയ്യാം. സോ എന്നെക്കാത്ത് വേറെ അവനെങ്കിലും അപ്പുറത്തിരിപ്പുണ്ടോ എന്നറിയില്ല. കാരണം സുഹൃത്തിനാണെങ്കിൽ അങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് നല്ല ഡാമേജ് തരാൻ നോക്കി. സോ എന്തായാലും ഞാൻ നേരെ പെട്ടെന്ന് മെഡൊക്കെ അടിച്ചു. അതിന് ഇൻഹേലർ അടിച്ച് ജസ്റ്റൊക്കെ റിപ്പയർ ചെയ്തിട്ട് സോണിലോട്ട് കയറാൻ നോക്കുമ്പോഴാണെങ്കിൽ വീണ്ടും ഇവിടെ ഏതോ ഒരു എനിമിയാണെങ്കിൽ ഓടി വരുന്നത്. നോക്കുമ്പോൾ അതേ വണ്ടിയിൽ. സോ ഇവന്മാർ ഒരു ടീമാണോന്ന് അറിയില്ല. എന്തായാലും എന്നെ നോക്കി നിൽക്കുകയാണെന്നൊരു ചെറിയ സംശയം ഉണ്ട്. എന്തായാലും ഞാൻ നേരെ മെഡടിച്ചിട്ട് നേരെ വെളിയിലോട്ട് ഇറങ്ങിയാണ്. നോക്കുമ്പോൾ അവനാണെങ്കിൽ സോണിലോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരെ അടിച്ച് നോക്കുമ്പോൾ എന്നെ കത്തി തന്നെയാണ് ഇരുന്നത്. എന്തായാലും ഞാൻ നേരെ അവനെയും കൂടെ അടിച്ച് അങ്ങ് വിടുത്തി ചെയ്ത് വിട്ടിട്ടുണ്ട്. സോ ഇനി വേറെ വല്ലതും ഉണ്ടോ എന്നറിയില്ല. സോ ഇവിടെ നിന്ന് ഇവൻ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ നോക്കിയിട്ട് നേരെ സോണിലോട്ടങ്ങ് കയറുകയാണ്. സോണിലാണെങ്കിൽ അവനൊക്കെ വരുന്ന ഡ്രോപ്പ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കണം. എന്തായാലും ജസ്റ്റ് സോണിൽ കയറാമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണെങ്കിൽ ഈ സമയത്തൊക്കെ അവനടുത്ത് പിറകി നടിക്കണം. എവനാണെന്നറിയില്ല, സോണിൽ പോലും കയറാതിരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ അവനെയും കൂടെ അടിച്ചങ്ങ് നോക്ക് ചെയ്ത് വിട്ടു. സോ അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് എടുക്കുന്നവനെ എടുക്കാൻ വേണ്ടി അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഡ്രോപ്പ് നിന്നു. സോ വേറെ അവനോ ഇവിടെ ഫയർ ചെയ്ത് മറ്റവനെ എടുത്തെന്നാണ് തോന്നുന്നത് ഡ്രോപ്പ് എടുത്തുകൊണ്ടിരുന്നവനെ. എന്തായാലും നോക്കാം. നോക്കുമ്പോഴാണെങ്കിൽ അപ്പുറത്ത് നിന്ന് അവനോട് എനിക്കിട്ട് നല്ല ഡാമേജ് തന്നു. ഞാനിവിടെ നോക്കുമ്പോൾ അവിടെ ഗ്ലൂ ആൾ ഇടുന്നു, ഇപ്പോഴും ഡ്രോപ്പ് ഇടുന്ന അവനെ ഒരുത്തൻ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അവന്മാരെല്ലാം ഒരു ടീമെന്നാണ് തോന്നുന്നത്. സോ താഴെ വെൻഡിങ് മെഷീൻ ഉള്ളതുകൊണ്ട് ഇവന്മാരാണെങ്കിൽ റിവൈവ് ചെയ്ത് റിവൈവ് ചെയ്ത് വിടും. നോക്കുമ്പോഴാണെങ്കിൽ മറ്റേ കില്ലെനിക്ക് ഫിനിഷായി കിട്ടി. നോക്കുമ്പോൾ ഒരുത്തനാണ് തൈലോട്ട് പോയിക്കൊണ്ട് നേരെ തട്ടിപ്പോയാണെങ്കിൽ 16-ന്റെ ഡാമേജാണ് അവന് കിട്ടിയത്. സോ ഇതേ സമയത്ത് AK star ആയിരുന്നു കുറച്ചും കൂടെ അങ്ങ് കിട്ടിയേനെ. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 31 കിട്ടണം. സോ ഇതെന്താണെന്ന് പിടുത്തമില്ല. അതിന് സോണിലോട്ട് കയറാന്ന് പറഞ്ഞാൽ നേരെ സോണിലോട്ട് കയറിയാണ്. ഒരുത്തനെ അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോൾ ഞാൻ ചൊറുങ്ങി വിട്ടവന്മാരാണ് തോന്നുന്നു ഇരുന്ന് അടിച്ചുകൊണ്ട്. ഞാൻ നേരെ രണ്ട് ഗ്ലൂ ആളങ്ങ് ഇട്ടിട്ട് നേരെ മെട്ടടിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കുമ്പോൾ ഇവനോട് ഞാൻ 94 വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഇരുന്നങ്ങ് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരെ ഗ്ലൂ ആളൊക്കെ ഇട്ട് വെസ്റ്റൊക്കെ റിപ്പയർ ചെയ്തിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനാണ് വിടുന്നില്ല. സോ അടിച്ചടിച്ച് എന്നെ മൊത്തത്തിൽ തീർക്കാനാണ് പ്ലാൻ തോന്നുന്നു. എന്നാലും ഞാൻ നേരെ ഗ്ലൂ ആൾ അടുത്താൻ നോക്കിയാണ്, പക്ഷേ ഇറക്കായതുകൊണ്ട് താഴെയായി പോയി. സോ എന്നാലും പെട്ടെന്ന് ഓടി അകത്ത് കയറാമെന്ന് തുടങ്ങി നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ആ സമയം നോക്കി തന്നെ എടുത്ത് ഐസ് മര്യാദയ്ക്ക് ഗ്ലൂ ആളിട്ട് ആദ്യമായിരുന്നു. വെറുതെ ഗ്ലൂ ആൾ പിടിക്കാൻ നോക്കിയ സമയത്തുകൊണ്ട് തന്നെ അവൻ എന്നെ ഈസിയായിട്ട് എടുത്തിട്ട് പോയി. സോ ഈ ഒരു മിസ്റ്റേക്ക് കഴിയുന്നതും അടുത്ത പ്രാവശ്യം ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. സോ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഈ വീഡിയോയിലും കൂട്ടുകാർക്ക് ഇറങ്ങി മുറങ്ങി ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ കുറിച്ച് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതായിരിക്കും love you, tata, bye bye, see you, thanks for watching.